മാവുങ്കാൽ കല്യാൺ റോഡിലെ ശ്രീ കൊറഗജ്ജൻ ദേവസ്ഥാനത്തെ ആണ്ടുകളിയാട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടക്കും. ഇതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആഘോഷ കമ്മിറ്റി ധനസമാഹരണത്തിന് നാന്ദി കുറിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിപുലമായ രീതിയിലാണ് ഇത്തവണയും മാവുങ്കാൽ കല്യാൺ റോഡിലെ പ്രസിദ്ധമായ ശ്രീ കൊറഗജ്ജൻ ദേവസ്ഥാനത്ത് ആണ്ടുകളിയാട്ടം കൊണ്ടാടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടക്കുന്ന കളിയാട്ടത്തിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം പുരോഗമിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്പത്തിക സമാഹരണത്തിന് നാന്ദി കുറിച്ചത്. ദേവസ്ഥാന സന്നിധിയിൽ വെച്ച് പ്രവാസിയും കയനാടൻ കോംപ്ലക്സ് ഉടമയുമായ കെ പി സുകുമാരൻ വാഴക്കോട് ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ഷിജു തട്ടിൽ, സനിത്ത്, ജിനേഷ് എന്നിവർക്ക് കൈമാറി. ദേവസ്ഥാനത്തിലെ മുതിർന്ന അംഗം ജയന്തിയമ്മ ഇതോടനുബന്ധിച്ച് നടന്ന കൂട്ടപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ദേവസ്ഥാനം ഭരണസമിതി പ്രസിഡന്റ് ഭരതൻ കല്യാൺ റോഡ് കളിയാട്ടം സംബന്ധിച്ച് വിശദീകരിച്ചു.
നമുക്കറിയാം, kasaragod ജില്ലയിൽ തന്നെ ഏറ്റവും പുരാതനമായ ക്ഷേത്രമാണ് കല്യാൺ റോഡ് കൊറഗജ്ജൻ ദേവസ്ഥാനം. ജാതി മതഭേദമന്യേ എല്ലാ ആളുകളും നിത്യേന വന്ന് അനുഗ്രഹം ചെയ്യുന്ന ഒരു പ്രദേശമാണ് കല്യാൺ റോഡ് ദേവസ്ഥാനം. ചന്ദ്രഗിരി പുഴക്ക് വടക്ക് ഭാഗത്ത് kasaragod ജില്ലയുടെ പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ കന്നഡ പ്രദേശങ്ങളിൽ, മംഗലാപുരം ഉൾപ്പെടെയുള്ള ദക്ഷിണ കന്നഡ പ്രദേശങ്ങളിൽ കെട്ടിയാടപ്പെടുന്ന അപൂർവം ഒരു തെ- തെ- തെയ്യമാണ് കൊറഗജ്ജൻ. ഉഗ്രമൂർത്തിയാണ്. വിളിച്ചാൽ വിളിക്കപ്പുറത്തുമുള്ള ഒരു ദേവനാണ് കൊറഗജ്ജൻ. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി അപൂർവ തെയ്യക്കോലം ഇവിടെ കെട്ടിയാടപ്പെടുകയാണ്.
ഭാരവാഹികളായ അശോകൻ കുട്ടമത്ത്, എൻ ശിവകുമാർ ശിവശക്തി, ക്ഷേത്രം പൂജാരിമാരായ ശശിധരൻ, പ്രദീപ്, ബാബു തട്ടിൽ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും മാതൃസമിതി അംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.